Namaste, I'm Ash Bush, certified foot reflexologist. എന്ന് പറയുന്നത് നമ്മൾ ബെനിഫിറ്റ് ഓഫ് ഫൂട്ട് റിഫ്ലക്സോളജി, എന്തൊക്കെ ബെനിഫിറ്റ് ആണ് ഫൂട്ട് റിഫ്ലക്സോളജി ചെയ്താൽ ഉണ്ടാകുന്നത്. നമുക്ക് എല്ലാവർക്കും ഈ ഉറക്കമില്ലായ്മ അഥവാ സ്ലീപ്പിംഗ് ഡിസോർഡേഴ്സ്, അതിന് വളരെ പരിഹാരമാണ്. ഈ സ്ലീപ്പിംഗ് ഡിസോർഡറിന് ഏറ്റവും നല്ലൊരു പരിഹാരമാണ്. അതുപോലെ സ്ട്രെസ്സിനെ ഒന്ന് റിമൂവ് ചെയ്യാനും, അത് സ്ട്രെസ്സിനെ ഒന്ന് അതേപോലെ ആങ്സൈറ്റീസിനെ നമുക്ക് ഇല്ലാതാക്കാനൊക്കെ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒന്നാണ് ഫൂട്ട് റിഫ്ലക്സോളജി. അതുപോലെ ഡിക്രീസ്, നിങ്ങളെ ആങ്സൈറ്റിനെ ഡിക്രീസ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ക്യാൻസർ പേഷ്യന്റിന് വളരെ കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടുന്ന ഒന്നാണ് ഈ ഫൂട്ട് റിഫ്ലക്സോളജിയിലെ റിഫ്ലക്സ് മസാജ്. അപ്പൊ അതിലും നിങ്ങൾക്ക് വളരെയേറെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഹെൽത്തിനെ കെയർ ചെയ്യാൻ, നമ്മുടെ ഹെൽത്തിനെ കംപ്ലീറ്റ് ആയിട്ടും ഹ്യൂമൻ ബോഡീനെ ഒന്ന് കെയർ ചെയ്തെടുക്കാൻ ഫൂട്ട് റിഫ്ലക്സോളജി വളരെ വളരെ സാധ്യമാണ്. അതുപോലെ തന്നെ നമുക്കുള്ള പെയിൻ, നമുക്കുള്ള പ്ലാന്റാർ ഫെസൈറ്റീസ്, അതേപോലെ നമുക്കുണ്ടാകുന്ന കാലിലുണ്ടാകുന്ന തരിപ്പ്, പെരുപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ പെയിൻ ഉണ്ടാകും. നമുക്ക് ചില ആൾക്കാർക്ക് കാലിന്റെ ഇടയിൽ ഭയങ്കരമായിട്ടുള്ള എരിച്ചിൽ പോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഏറ്റവും ബെനിഫിറ്റ് ഉള്ളതാണ് ഈ പെയിനെ റെഡ്യൂസ് ചെയ്യുന്നതാണ് ഫൂട്ട് റിഫ്ലക്സോളജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് വരുന്നത് വെച്ചാൽ നമ്മളുടെ ബോഡിയിലുണ്ടാകുന്ന ചേഞ്ചസിലുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് നമുക്ക് ഇതേപോലെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഫുൾ ബോഡി പെയിൻ ഒക്കെ വരുമ്പോൾ ഈ ഫൂട്ട് റിഫ്ലക്സോളജി ചെയ്യുമ്പോൾ കിട്ടാവുന്ന മാക്സിമം റിലാക്സേഷനും കൂടിയാണ്. അതേപോലെ ചെറിയ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഈ സ്ട്രെസ്സും ആങ്സൈറ്റീസും അതേപോലെ തന്നെ സ്ലീപ്പിംഗ് ഡിസോർഡേഴ്സിനെല്ലാം ഏറ്റവും ബെനിഫിറ്റ് ആയിരുന്നു foot reflexology. Ash Bush, bye.